ഹായ് ഫ്രണ്ട്സ്, pazham കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു സ്നാക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ pazham എടുക്കുക. നേന്ത്രപ്പഴമല്ല, ചെറിയ pazham ഉണ്ടല്ലോ, പൂവമ്പഴം അങ്ങനത്തെ പഴങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെടുക്കുക. അത് ശരിക്കും നമ്മുടെ കൈ കൊണ്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ ശരിക്കും സ്മാഷ് ചെയ്യണം കേട്ടോ. ശരിക്കും സ്മാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സിമ്പിൾ ഐറ്റംസ്, നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അവർക്കൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. അവർ ഈവനിങ് ടൈം ആകുമ്പോൾ വീട്ടിൽ വരുമ്പോഴേക്കൊക്കെ നല്ല ടേസ്റ്റിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നല്ലോണം സ്മാഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ മൈദയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. മൈദ ആവശ്യത്തിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അത് നമുക്ക് കുഴച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു പാകം. കട്ടിയാവരുത്, ശരിക്കും ലൂസ് പോലെ തന്നെ, എന്നാൽ ശരിക്കും ലിക്വിഡായി പോകും പാടില്ല. അങ്ങനത്തെ ഒരു രീതിയിൽ നമുക്ക് മൈദ കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. മൈദ കുറച്ച് നമുക്കത് ഉണ്ടാക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. കറക്റ്റ് കട്ടയാവാനും പാടില്ല, ലിക്വിഡ് ആവാനും പാടില്ല. അങ്ങനെ ഒരു മീഡിയം സൈസിലുള്ള ആ ഒരു ടൈപ്പ് ആവണത് വരെ നമുക്ക് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ സോഡാപ്പൊടി ഉണ്ട് എന്നുണ്ടെങ്കിൽ, ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി എന്ന് വെച്ചാൽ ബേക്കിംഗ് സോഡ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ബേക്കിംഗ് സോഡ ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. ബേക്കിംഗ് പൗഡറും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി അതിൽ ചേർത്ത് കൊടുക്കുക. പഞ്ചസാരക്ക് പകരം നമുക്ക് വേണമെങ്കിൽ തേനും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ എനിക്കപ്പോൾ തോന്നി കുറച്ചും കൂടി ഒരു മൈദേൻ്റെ കണ്ടൻറ്റ് വേണം തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി മൈദ ചേർത്തു. പിന്നെ ലേശം ഉപ്പും കൂടി ചേർത്തിട്ട് ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് fry ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ ശരിക്ക് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു oil ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഞാൻ ഫസ്റ്റ് ഞാനിത് ചെയ്തപ്പോൾ ഒരു അബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്പൂണിൽ നേരെ എടുത്തിട്ട് നമ്മുടെ പാനിലേക്ക് ഇടുക ചെയ്തത്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ സ്റ്റിക്കായിട്ടിരിക്കും സ്പൂണിൽ. അപ്പോൾ സ്പൂണിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ചൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലൊന്ന് മുക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്താൽ ഈസി ആയിട്ട് നമ്മുടെ സ്പൂണിൽ നിന്ന് ഇങ്ങനെ പോന്നോളൂ കേട്ടോ. നല്ല കറക്റ്റ് ബോൾ പോലെ കിട്ടും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇട്ടത് ജസ്റ്റായിട്ടൊന്ന് കരിഞ്ഞില്ല, എന്നാൽ ഭയങ്കരമായിട്ടൊന്ന് മൊരിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് പൊരിച്ചതൊക്കെ കറക്റ്റ് പാകത്തിൽ കിട്ടി. അപ്പോൾ നിങ്ങൾ പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, തീ കൂട്ടി വെച്ചാൽ വേഗം കരിയും, തീ കുറച്ച് വെച്ചാൽ ഉള്ളു വേകൂല. അങ്ങനെ അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റിയൊരു ടേസ്റ്റി സ്നാക്കാട്ടോ. അപ്പോൾ നമുക്ക് കുറഞ്ഞ ടൈമിൽ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.